നവീൻ ബാബുവിൻ്റെ മരണവും അതുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളും ഇപ്പോൾ തിരഞ്ഞെടുപ്പ് വന്നപ്പോൾ വല്ലാതെ ശ്രദ്ധിക്കപ്പെടാതെ ചർച്ച ചെയ്യപ്പെടാതെ പോയിരിക്കുകയാണ്. എന്തായാലും ഈ നവീൻ ബാബുവിൻ്റെ മരണമായിട്ട് ബന്ധപ്പെട്ടുള്ള അന്വേഷണം അട്ടിമറിക്കപ്പെടുന്നുവെന്ന ഒരു വിലയിരുത്തലിലാണ്, നിഗമനത്തിലാണ് ഇപ്പോൾ കുടുംബം എത്തിയിരിക്കുന്നത്. ഇത് പലപ്പോഴും നമ്മളും പ്രതീക്ഷിച്ചത് തന്നെയാണ്. ഞാൻ തന്നെ നിങ്ങളുടെ മുന്നിൽ ഈ വീഡിയോ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടെ നിൽക്കുന്ന പാർട്ടി നേതാക്കളും സഖാക്കളും എല്ലാം തന്നെ കുറച്ച് കഴിയുമ്പോൾ പാർട്ടിയുടെ കർശന നിർദ്ദേശത്തെ തുടർന്ന് അവർ പിന്മാറുകയോ അവർ നിഷ്ക്രിയരാവുകയോ അല്ലെങ്കിൽ കണ്ടില്ല കേട്ടില്ല എന്ന തരത്തിൽ മാറുകയോ ചെയ്യും. അപ്പോൾ ഈ കുടുംബം മാത്രമാകും. കുടുംബത്തിന് ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യാൻ പറ്റാതെ വരുമ്പോൾ കുടുംബം ഈ കേസിൽ നിന്നും പിന്മാറും. അതോടുകൂടി ഈ സി പി എമ്മിൻ്റെ നേതാക്കളെയും ഈ പറയുന്ന ദിവ്യയ്ക്ക് പിന്നിലുള്ള മാഫിയകളെയും സംരക്ഷിച്ചെടുക്കാൻ സി പി എമ്മിന് കഴിയും എന്നത് നമ്മൾ വളരെ നേരത്തെ പറഞ്ഞതാണ്. ഇപ്പോൾ ഏകദേശം ആ അവസ്ഥയിലേക്ക് നവീൻ ബാബുവിൻ്റെ മരണവുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം പോകുന്നു എന്നതാണ്. വളരെ ഇഴഞ്ഞും വളരെ പതുക്കെയും യാതൊരു താല്പര്യവുമില്ലാത്ത തരത്തിലുള്ള അന്വേഷണമാണ് നടക്കുന്നത്. അന്വേഷണം തന്നെ അട്ടിമറിക്കപ്പെട്ടുവെന്ന നിഗമനത്തിൽ ഇപ്പോൾ കുടുംബം എത്തിയിരിക്കുന്നു എന്നാണ്. ഈ സാഹചര്യത്തിൽ അന്വേഷണം സി ബി ഐക്ക് വിടണമെന്ന ആവശ്യം അവർ ഉന്നയിച്ചേക്കും. പക്ഷേ ഉന്നയിച്ചാൽ എത്രമാത്രം ശക്തമാകും? കാരണം കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ് കൂടി ആ നിർദ്ദേശം മുന്നോട്ട് വച്ചാൽ മാത്രമേ ഇപ്പോൾ സി ബി ഐ അന്വേഷണം സാധ്യമാകൂ. അല്ലെങ്കിൽ ആ രീതിയിൽ ഹൈക്കോടതിയുമായിട്ട് ബന്ധപ്പെട്ട് ഹൈക്കോടതിയിൽ ഹർജി നൽകി അത്തരത്തിൽ മുന്നേറേണ്ടതുണ്ട് കുടുംബം. അത്ര ശക്തമായിട്ട് ഒരു കുടുംബം മുന്നേറുമോ? കാരണം അവർ ഇപ്പോഴും ഗവൺമെൻറ്റിൻ്റെ കീഴിലുള്ള ഒരു ഉദ്യോഗസ്ഥയാണ് നവീൻ ബാബുവിൻ്റെ വിധവയായ മഞ്ജുഷ. മാത്രമല്ല രണ്ട് പെൺകുട്ടികളാണ്, പഠിക്കുന്ന രണ്ട് പെൺകുട്ടികളുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ മഞ്ജുഷയ്ക്ക് എത്രമാത്രം ഇത് ഫൈറ്റ് ചെയ്യാൻ കഴിയുമെന്നത് സംശയം മുമ്പ് തന്നെ ഞാനും ഉയർത്തിയിരുന്നതാണ്. സ്വാഭാവികമായിട്ടും ഈ കുട്ടികളെ പഠിപ്പിക്കണം, കുട്ടികളെ വിവാഹം കഴിപ്പിച്ചയക്കണം, അതിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്വം ഈ മഞ്ജുഷയ്ക്ക് ഏറ്റെടുക്കേണ്ടി വരും. അതിൻ്റെ കൂടെ സർക്കാർ ജോലി നിസ്സാരമായ ജോലിയല്ല, തഹസിൽദാർ ജോലിയാണ്. അവിടെയും ഒരുപാട് ടെൻഷൻ അനുഭവിക്കേണ്ട ജോലികളുണ്ട്, ഒരുപാട് ഉത്തരവാദിത്തമുള്ള ജോലിയാണ്. ഇതിൻ്റെ എല്ലാം കൂടെ ചേർന്നിട്ട് ഈ നവീൻ ബാബുവിൻ്റെ കേസുമായി മുന്നോട്ട് പോകാൻ മഞ്ജുഷയ്ക്ക് എത്രമാത്രം കഴിയുമെന്നത് സംശയം തന്നെയാണ്. ഇപ്പോൾ കൂടെ നിൽക്കുന്ന മകളെ ഞങ്ങൾ കൂടെയുണ്ട്, ഉടഞ്ഞ മൺകുടത്തിൻ്റെ ചില്ലുകൾ ഞങ്ങളുടെ മുള്ളിൽ തറച്ചതാണെന്നൊക്കെ പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റിട്ട നേതാക്കളെല്ലാം കുറേ കാലം കഴിയുമ്പോൾ എങ്ങനെ നിൽക്കുമെന്ന് കാത്തിരിക്കേണ്ടത്. എന്തായാലും ഇതിൻ്റെ എല്ലാം ഭാഗമായാണ് ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ ഇടപെടൽ തേടി ഭാര്യ കെ മഞ്ജുഷ കോടതിയെ സമീപിച്ചിട്ടുണ്ട്. പക്ഷേ സി ബി ഐ എത്തിയാലും തെളിവുകൾ നശിപ്പിക്കില്ലെന്ന് ഉറപ്പാക്കാനാണ് പിന്നെ കുടുംബത്തിൻ്റെ നീക്കം. പക്ഷേ എത്രമാത്രം വിജയിക്കും? തെളിവുകൾ മുഴുവനും സി ബി ഐ എത്തുമ്പോൾ നശിപ്പിക്കുന്ന ഒരു പ്രവർത്തനങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് അട്ടിമറിക്കപ്പെടുന്നു എന്ന് അന്വേഷണ സംഘം തന്നെ വേല് തന്നെ വിളവ് തെല്ലുന്നു എന്ന് കുടുംബത്തിന് സംശയം തോന്നിയിരിക്കുന്നത്. ഈ ഹർജിയിലെ പ്രോസിക്യൂഷൻ നിലപാട് നിർണായകമാവുകയും ചെയ്യും. ഹർജി എടുത്തപ്പോഴൊക്കെ നല്ല സ്റ്റേണായിട്ട് നിന്ന പ്രോസിക്യൂഷൻ ഇനി ഇനി അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ എങ്ങനെയിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണേണ്ടതും തന്നെയാണ്. നവീൻ ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിൽ ഏറെ നിർണായകമാകുന്ന പ്രശാന്തന്റെ വ്യാജ പരാതിക്ക് പിന്നിലെ വസ്തുത കണ്ടെത്താൻ പ്രത്യേക അന്വേഷണ സംഘം മടിച്ചു നിൽക്കുന്നുവെന്നതും കുടുംബത്തെ ചിന്തിപ്പിക്കുന്നുണ്ട്. എ ഡി എം നവീൻ ബാബുവിന്റെ മരണവിവരം പുറത്തറിഞ്ഞതിന് തൊട്ട് പിന്നാലെയാണ് അദ്ദേഹം കൈക്കൂലി ആവശ്യപ്പെട്ടതിന്റെ പേരിൽ പെട്രോൾ പമ്പ് അപേക്ഷകൻ ടി വി പ്രശാന്തൻ മുഖ്യമന്ത്രിക്ക് പരാതി നൽകിയത് എന്ന നിലയിൽ ഒരെണ്ണം ഒരു ഒരു കത്ത് സോഷ്യൽ മീഡിയയിൽ പ്രചരിപ്പിച്ചത്. എന്തുകൊണ്ട് ഇത് പോലീസ് അന്വേഷിക്കുന്നില്ല എന്നതും ഏവരെയും അത്ഭുതപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് തീർച്ച. ഈ പരാതിയിൽ വസ്തുത അന്വേഷിക്കാൻ തന്നെ ഗൂഢാലോചന വ്യക്തമാകുന്നതാണ്. പക്ഷേ പോലീസ് അത്തരം കാര്യങ്ങൾ അന്വേഷിക്കുന്നുമില്ല. ചുമതല വഹിച്ച നവീൻ ബാബു എന്ന് വിശേഷിപ്പിച്ചത് തന്നെ പരാതി തയ്യാറാക്കിയത് എ ഡി എമ്മിൻ്റെ മരണശേഷമാണെന്ന തൻ്റെ സൂചനയാണ് എന്ന് കുടുംബം കരുതുന്നുണ്ട്. പരാതിക്കാരൻ്റെ പേരിലും ഒപ്പിലും ഉള്ള വൈരുദ്ധ്യം മാധ്യമങ്ങൾ പുറത്തു കൊണ്ട് വന്നി വന്നിരുന്നു. പക്ഷേ പി പി ദിവ്യയ്ക്ക് പ്രതിരോധം തീർക്കാൻ പ്രശാന്തന്റെ പേരിൽ സൃഷ്ടിച്ച പരാതിക്ക് പിന്നിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സി പി എം നേതാവാണെന്ന ഉണ്ടായിരുന്നു. ആ സൂചന അങ്ങനെ നിലനിൽക്കുമ്പോൾ തന്നെ ഈ വ്യക്തിക്ക് പ്രശാന്തനുമായി നേരിട്ട് ബന്ധമുണ്ട്. ദിവ്യക്കെതിരെ ചുമത്തിയ ആത്മഹത്യാ പ്രേരണ കുറ്റം സംബന്ധിച്ച അന്വേഷണം മാത്രം നടത്തി കേസ് ഒതുക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ നടക്കുന്നത്. ഈ വ്യാജ പരാതി എഴുതിയ നേതാവും ആ പ്രശാന്തിനുമായുള്ള ബന്ധം വ്യക്തമായിട്ട് കുടുംബത്തിന് അറിയുകയും ചെയ്യാം. എന്തായാലും എ കെ സെന്ററിലേക്കാണ് വ്യാജ പരാതിയുടെ സംശയം നീണ്ടത്. ഇതിനിടെ പരാതിയിലുള്ള തൻ്റെ ഒപ്പ് തന്നെയെന്നും രണ്ട് ഒപ്പ് ഉണ്ടെന്നും പ്രത്യേക അന്വേഷണ സംഘത്തിന് ടി വി പ്രശാന്തൻ കഴിഞ്ഞ ദിവസം മൊഴി നൽകുകയും ചെയ്തു. പോലീസ് അതങ്ങ് വിശ്വസിക്കുമോ, അല്ലെ വിശ്വസിച്ചു എന്ന് വേണമെങ്കിൽ കരുതാം. കയ്യക്ഷര പരിശോധന നടത്തിയാൽ ആ ഒപ്പിട്ടത് പ്രശാന്തനാണോ എന്ന് തെളിയും. ഇപ്പം താൻ രണ്ടു പേരും രണ്ട് ഒപ്പും ഉപയോഗിക്കുന്നുണ്ടെന്ന് പറഞ്ഞാൽ കയ്യക്ഷരം ക്ലിയറായിട്ട് വ്യക്തമാകുമല്ലോ. ഇത് തൻ്റെ കൈയക്ഷരമാണോ തൻ്റെ കൈ കൊണ്ട് എഴുതിയ ഒപ്പിട്ട ഒപ്പാണോ എന്നുള്ളത് ക്ലിയറായിട്ട് മനസ്സിലാകും. പക്ഷേ അതൊന്നും അന്വേഷിക്കാൻ നമ്മുടെ പോലീസിന് സമയമില്ല, താല്പര്യമില്ല. കാരണം അത് അന്വേഷിച്ചു കഴിഞ്ഞാൽ കൃത്യമായ സത്യം തിരിച്ചറിയും. സത്യം തിരിച്ചറിയാനുള്ളതല്ല കേരളത്തിലെ ഇപ്പോഴത്തെ പോലീസിൻ്റെ പ്രവർത്തനം. സത്യം എന്നത് ഈ തൽക്കാലത്തേക്ക് അവർ മാറ്റിവെച്ചിരിക്കുന്നു. അവരുടെ സ്ലോഗൻ തന്നെ അവർ മാറ്റിവെച്ചിരിക്കുന്നു. പകരം പാർട്ടിക്ക് അനുകൂലമായ എന്തെങ്കിലും വേണോ, അതാണ് സി പോലീസിൻ്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ രീതി. എന്തായാലും പോലീസ് ഒന്നും തന്നെ ശാസ്ത്രീയമായ രീതികളൊന്നും തന്നെ ഇക്കാര്യത്തിൽ പോലീസ് അവലംബിക്കുന്നില്ല എന്ന് നമ്മൾ കാണേണ്ടതാണ്. ഇതിന് പിന്നിൽ അന്വേഷണം തിരുവനന്തപുരത്ത് എത്താതിരിക്കാനുള്ള തന്ത്രവും നടക്കുന്നുണ്ട്. ആരാണ് യഥാർത്ഥത്തിൽ പെട്രോൾ പമ്പിനായി പണം മുടക്കുന്നത് എന്നതും പോലീസിന് കണ്ടെത്താൻ ശ്രമിക്കുന്നില്ല. പെട്രോൾ പമ്പിന് എതിർ ഇല്ലാത്ത രേഖ നൽകുന്നതിന് നവീൻ ബാബു കാലതാമസം വരുത്തിയിട്ടില്ലെന്ന് വ്യക്തമാക്കിയിട്ടും ചെങ്ങളായിലെ മാഫിയെ സംശയത്തിൽ നിർത്തുന്ന പല തെളിവുകളും പുറത്തു വന്നിട്ടും പക്ഷേ അതൊന്നും ആരും പരിശോധിക്കുന്നില്ല. ഈ സാഹചര്യത്തിലാണ് സി ബി I അന്വേഷണം വേണമെന്ന ചിന്തയിലേക്ക് നവീൻ ബാബുവിൻ്റെ കുടുംബം കടക്കുന്നത്. ഇത് എത്രമാത്രം ഫലപ്രദമായിട്ട് ഈ കുടുംബത്തിന് കൊ- കൊണ്ടുപോകാൻ കഴിയും, ആരൊക്കെ ഇതിന് പിന്തുണ കൊടുക്കും എന്നത് ഇപ്പോഴും സംശയമാണ്. എന്തായാലും കുടുംബം ഈ അന്വേഷണം അട്ടിമറിക്കുന്നു എന്ന സംശയത്തിൽ തന്നെയാണ് ഇപ്പോൾ കുടുംബം പോകുന്നത്.